പലരും വിദ്യാലയങ്ങളിൽ എത്താൻ സ്കൂൾ ബസ്സിനെയും മറ്റു വാഹനങ്ങളെയും ആശ്രയിക്കുമ്പോൾ കുതിരപ്പുറത്തേറി സ്കൂളിലേക്ക് കുതിച്ചെത്തുന്ന ഒരു കൊച്ചുമിടുക്കിയുണ്ട് Kozhikode പയ്യാനക്കലിൽ. കുതിരയോട്ടത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയരങ്ങൾ സ്വപ്നം കാണുന്ന കല്ലായി ഗവൺമെന്റ് യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിഷ മർവ. കുതിരപ്പുറത്തേറി ആയിഷ മർവയുടെ സ്കൂളിലേക്കുള്ള ആ യാത്രയെക്കുറിച്ച് Kerala Vision News Kozhikode bureau chief Riyas Khemar തയ്യാറാക്കിയ വാർത്ത കാണാം.
റൈഡറാകണമെന്ന വലിയ സ്വപ്നമാണ് ആയിഷ മർവയെ നിരന്തരം കുതിരപ്പുറത്ത് സ്കൂളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ആയിഷയുടെ പ്രിയപ്പെട്ട അബൂ സുൽത്താനൊപ്പം അവൾ ഇന്നും സ്കൂളിലേക്ക് യാത്ര തിരിക്കുകയാണ്. രാവിലെ കുളിച്ചൊരുങ്ങി യൂണിഫോം അണിഞ്ഞ് നേരെ തൻ്റെ പ്രിയപ്പെട്ട കുതിര അബൂ സുൽത്താൻ അരികിലേക്കാണ് ആയിഷ മർവ എത്തുക. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായി തുടരുന്ന ഈ ജീവിതശൈലിയെക്കുറിച്ച് ആയിഷയുടെ വാക്കുകൾ.
രണ്ടര വർഷം.
രണ്ടര വർഷമായി. കുതിരയോട് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമാണ്, സന്തോഷമാണ്.
സന്തോഷമാണ്.
ഇനിയിപ്പോ എന്താവാൻ ആഗ്രഹം?
റൈഡർ.
റൈഡറാവണം. സഹപാഠികളിൽ പലരും സ്കൂൾ ബസ്സിലും രക്ഷിതാക്കളുടെ വാഹനങ്ങളിലും സ്കൂളുകളിലെത്തുമ്പോൾ കുതിരപ്പുറത്തേറി നഗരത്തിലൂടെ പായുന്ന ഈ കൊച്ചുമിടുക്കി മറ്റുള്ളവർക്ക് കൗതുക കാഴ്ചയാണ്. അപൂർവമായ വഴിതെരഞ്ഞെടുത്ത ആയിഷ മർവയ്ക്ക് സ്കൂളിന്റെ എല്ലാ പിന്തുണയുമുണ്ടെന്ന് പ്രധാനാധ്യാപകൻ വി പി രാജീവനും ക്ലാസ് അധ്യാപിക പി ജി ടിനിയും.
കുട്ടികൾ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ അവരുടേതായ മാർഗങ്ങളും വഴികളും കണ്ടെത്താണ്. ഇതൊരു അപൂർവമായ ഒരു വഴിയാണ്. ഒരു ചെറിയ കുട്ടി ഇങ്ങനെ ചെറിയ പ്രായത്തിലെ ഹോഴ്സ് റൈഡിങ്ങിനെ പോകാന്നുള്ള ഒരു കാര്യം എന്തായാലും എല്ലാവരും അഭിനന്ദിക്കേണ്ടതാണ്. നമ്മുടെ നാടിന് തന്നെ മുതൽക്കൂട്ടാണ്.
സ്കൂൾ മൊത്തം മോൾക്ക് വേണ്ടി നല്ല സപ്പോർട്ടാണ്. നമ്മൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സ്കൂളിനും ഒരു അഭിമാനമാണ് നമ്മുടെ മോള്. പിന്നെ നമ്മുടെ കുട്ടി നല്ല ഇതുപോലെ വരുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ആഹ്ലാദമാണ്.
മൂന്ന് വർഷം മുൻപ് മകൾ പറഞ്ഞ ആഗ്രഹം സഫലീകരിക്കാനാണ് കുതിരയെ വാങ്ങിക്കൊടുത്തതെന്ന് ഗൾഫിൽ കുതിരയോട്ടക്കാരൻ കൂടിയായിരുന്ന മുഹമ്മദ് അന്തർ പറയുന്നു.
കുതിര അവൾക്ക് കുതിരനോട് ഭയങ്കര അടുപ്പമായിരുന്നു, ഇഷ്ടപ്പെട്ട്. അപ്പോൾ അവൾ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് റൈഡിങ് പഠിക്കണം. പിന്നെ ഞാൻ ഒരു ജോക്കിയായിരുന്നു, ഗൾഫിൽ പോയി ജോക്കി ജോക്കി ആയതിന്റെ പേരിൽ അവൾക്ക് ഇഷ്ടം തോന്നി അവൾക്ക് വാങ്ങിക്കൊടുത്തു. അവളുടെ ആഗ്രഹമല്ലേ.
കുതിരയുമായി സ്കൂളിലെത്തുന്ന ആയിഷ മർവ മറ്റുള്ളവർക്ക് അത്ഭുതമായിരിക്കാം. എന്നാൽ ഈ യാത്രകൾ അവളുടെ ഉള്ളിലെ വലിയ ഒരു സ്വപ്നത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുകയാണ്. അവൾ മനസ്സിൽ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്, ഒരു നാൾ താൻ ലോകമറിയുന്ന വലിയ കുതിരയോട്ടത്താരമാകുമെന്ന്.
അവളുടെ സ്വപ്നങ്ങൾക്കൊപ്പം ചുറ്റുമുള്ള ലോകവും കൈകോർക്കുകയാണ്. ആയിഷ മർവയുടെ കുതിരസവാരി എന്ന സ്വപ്നത്തിനൊപ്പം രക്ഷിതാക്കളും അധ്യാപകരുമുണ്ട്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് ഒരച്ഛൻ ഈ മകൾക്ക് കുതിരയെ വാങ്ങി നൽകിയത്. ഈ കുതിരയുമായാണ് അവൾ എന്നും സ്കൂളിലെത്തുന്നത്. ആയിഷ മർവയ്ക്കും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കും കുതിര അബൂ സുൽത്താനുമൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.